Tourism, tourism, tourism. ഞാൻ ടൂറിസത്തെ ഇഷ്ടപ്പെടുന്നില്ല, പക്ഷേ ടൂറിസം എന്നെ ഇഷ്ടപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ഹിസ്റ്റോറിക്കൽ ടൂറിസത്തിന്റെ M C Q type questions എങ്ങനെ ആൻസർ ചെയ്യണമെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. റെഡി അല്ലേ? Come on with me, me Shafi Kattakkadan from Edumi. Yes, okay. Historical tourism നമ്മുടെ പേപ്പറിന്റെ കോഡ് നമുക്കറിയാം, ട്വന്റി ഫോർ എച്ച് എസ് നൂറ്റൊന്ന് എം ഡി. എന്തൊക്കെ പേരല്ലേ. ഇതിൽ എം സി ക്യൂല് വെറൈറ്റി ആയിട്ടുള്ള ജി കെ ക്വസ്റ്റ്യൻസ് പോലത്തെ ക്വസ്റ്റ്യൻസ് ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചോദിച്ച ചോദ്യങ്ങളെ കുറച്ചൊന്ന് ചെക്ക് ചെയ്യാം, എന്നിട്ട് സമാനമായിട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസറിലേക്ക് പോകാം. നോക്ക്, നിങ്ങൾ ആദ്യത്തെ ഒരു ചോദ്യം വന്നിട്ട് last ruler to occupy Padmanabhapuram palace. Padmanabhapuram കൊട്ടാരം നമുക്ക് എല്ലാവർക്കും അറിയാം. മൂന്ന് തട്ടുകളായിട്ടാണ് കേരളം പ്രധാനമായിട്ടുണ്ടായിരുന്നത് അല്ലെ. കോഴിക്കോട് സാമൂതിരിമാരാണെങ്കിൽ പിന്നെ എറണാകുളം ഭാഗത്ത്, പിന്നെ തിരുവനന്തപുരം ഭാഗത്ത്, ഇങ്ങനെ മൂന്ന് തട്ടുകളായിരുന്നു. അതിൽ പിന്നെ പത്മനാഭപുരം കൊട്ടാരം എന്ന് പറയുന്നത് തിരുവനന്തപുരം ഭാഗത്താണ്. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, തിരുവനന്തപുരമാണ് അതിന്റെ ബേസ് ഉണ്ടായിരുന്നത്. പിന്നെ തിര തിരുവിതാംകൂർ രാജവംശം എന്നാണ് നമ്മൾ അവർ വിളിച്ചിരുന്നത്. തിരുവിതാ ഇതല്ലാതെ ചെറുതും വലുതൊക്കെ ഉണ്ടായിട്ടുണ്ടോ. അപ്പൊ തിരുവിതാംകൂർ രാജവംശത്തിന്റെ കൊട്ടാര ആസ്ഥാനമായിരുന്നു പത്മനാഭപുരം പാലസ്. നിങ്ങൾക്ക് ഫോട്ടോ കാണാൻ പറ്റുന്നുണ്ടാവും. അവരാണ് പത്മനാഭപുരം കൊട്ടാരമൊക്കെ ഉണ്ടാക്കിയത്. അതിൽ മാർത്താണ്ഡവർമ്മയാണ് എന്ത് ചെയ്യുന്നത്, തൃപ്പടിദാനം. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അവിടെ ആ ഒരു തൃപ്പടിദാനം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ആ ചടങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. മാർത്താ പിന്നെ പത്മനാഭപുരം ക്ഷേത്രം അല്ലെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചരിത്രത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. എനിവേ, അവിടെ അവസാനമായിട്ടുണ്ടായിരുന്ന ഭരണാധികാരി ആയിരിക്കും എന്ത് അവസാനമായിട്ട് ഇത് യൂസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ആരായിരിക്കും അത്? ശ്രീ ചിത്ര തിരുനാൾ ബാലരാമവർമ്മയാണ് കറക്റ്റ് ആൻസർ കേട്ടോ. ചിത്ര തിരുനാൾ ബാലരാമവർമ്മയാണ്. മഹാരാജ ഓഫ് ട്രാവൻകൂർ, ട്രാവൻകൂർ രാജവംശത്തിന്റെ അവസാനത്തെ ആളായിരിക്കും ഓട്ടോമാറ്റിക്കായിട്ട് അവസാനമായിട്ട് അത് യൂസ് ചെയ്തിട്ടുണ്ടാവുക. പിന്നീടുള്ളത് രാജാവ് എന്നുള്ളതൊക്കെ യൂസ് ചെയ്യുന്നില്ല. ഇപ്പോഴും ഉണ്ട് അതിന്റെ കുടുംബത്തിലെ അവരെ ബാക്കിക്കാരുണ്ട് അല്ലേ. അദ്ദേഹത്തിന്റെ മകന്റെ മകൻ ഇപ്പോഴും ഉണ്ട്, അവിടെ ഉണ്ട്, അവരുടെ മകളുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവര് പിന്നെ അവർക്ക് ഈ അടുത്ത് ഇത് കിട്ടിയിരുന്നു, പത്മശ്രീ ഒക്കെ കിട്ടിയിരുന്നു, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അപ്പോ ആ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആൻസറിലേക്ക് എത്തേണ്ടത്. What is historical tourism മസ്റ്റായിട്ട് ചോദിക്കുന്നതാണ്. ചരിത്രപരമായ ടൂറിസം എന്നാൽ എന്താണെന്നുള്ളതാണ്. ടൂറിസം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു സ്ഥലത്തേക്ക് കാണാൻ പോവുക, യാത്ര പോവുകയൊക്കെയാണ്. പക്ഷേ ചരിത്രപരമായിട്ടുള്ള ടൂറിസം എന്ന് പറയുമ്പോൾ എന്താണ്? Historical type of tourism is a type of tourism where people travel to explore and experience places of historical importance. ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ കണ്ടെത്തുക, അത് മനസ്സിലാക്കുക, അതിനെ കുറിച്ച് പഠിക്കുക, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ വയനാട് ജില്ലയിലെ എടക്കൽ ഗുഹ അല്ലെ, ചരിത്ര പ്രാധാന്യമുള്ളതാണ്. മധ്യപ്രദേശിലെ ഭീംബേത്ക ചരിത്ര പ്രാധാന്യമുള്ളതാണ്. അപ്പൊ ചരിത്രപരമായി ഇപ്പോൾ ഡൽഹിയിൽ നമ്മൾ ഉത്തർപ്രദേശിൽ താജ്മഹൽ കാണാണ്, അല്ലെങ്കിൽ ആഗ്ര ഫോർട്ട് കാണാണ്, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ എന്താ പറയാ കുത്തബ് മിനാർ കാണാൻ, ഇതൊക്കെ ചരിത്രമാണ്.
പത്മനാഭപുരം കൊട്ടാരം it's part of history അല്ലെ? സമോറിന്റെ എന്തെങ്കിലും നമ്മൾ, that's part of history. അപ്പൊ ഹിസ്റ്റോറിക്കൽ ടൂറിസം അത്തരത്തിലുള്ള യാത്ര, അല്ലാതെ കടൽ കാണാൻ പോയിട്ട് അവിടെ ഇരിക്കുന്നതിന് ഹിസ്റ്റോറിക്കൽ ടൂറിസം എന്ന് പറയുന്നത് അത് it's another type of tourism. അത് ലേഷറാണ്, എന്റർടൈൻമെന്റ് ആണ്. ഇവിടെ എന്റർടൈൻമെന്റ് അല്ല. അപ്പോൾ നമ്മൾ ഇന്ന് ചരിത്രപരമായ സ്ഥലങ്ങൾ കണ്ടെത്തുകയും അതിനെക്കുറിച്ച് പഠിക്കാനും വേണ്ടിയുള്ള യാത്രകളാണ് നമ്മൾ എന്ത് പറയാ, ഹിസ്റ്റോറിക്കൽ ടൂറിസം എന്ന് പറയുന്നത്. അതിൽപ്പെട്ട മോണുമെന്റ്സ് അല്ലെ, സ്മാരകങ്ങൾ, പാലസ്, കൊട്ടാരങ്ങൾ, ഫോർട്ട്സ്, കോട്ടകൾ, മ്യൂസിയംസ്. ഇപ്പൊ കണ്ണൂർ, നമ്മളെ കേരളത്തിൽ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയാണ് അറക്കൽ മ്യൂസിയം, കണ്ണൂർ സിറ്റിയിൽ തന്നെയുള്ള അല്ലെ. പഴശ്ശിരാജ മ്യൂസിയം ഉണ്ട് കോഴിക്കോട് ജില്ല. പഴശ്ശിരാജ പിന്നെ അദ്ദേഹത്തിന്റെ ഇത് ടോംബൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്നെ മരിച്ച ശേഷം ഭൗതിക ശരീരം അടക്കം ചെയ്ത് വയനാ വയനാടാണ്. അതേസമയം അദ്ദേഹത്തിന്റെ മ്യൂസിയം ഉള്ളത് എവിടെ? കോഴിക്കോട് വെസ്റ്റ് ഹില്ലാണ്. Okay, heritage sites to learn about past and culture. അപ്പോ മുൻഗാമികളെ കുറിച്ച് പഠിക്കാൻ, മുൻ സംസ്കാരത്തെ കുറിച്ച് പഠിക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടാവും. If you have interested, do you have interest? If you have interest, go for historical tourism. അതാണ് ചരിത്ര ഹിസ്റ്റോറിക്കൽ ടൂറിസം എന്ന് പറയുന്നത്. സിമ്പിൾ ചോദ്യം, where is Edakkal Cave located? എവിടെയാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, വയനാടാണ് അല്ലെ? ഞാൻ ആ ഉത്തരത്തിലേക്ക് കടക്കുന്നില്ല. അടുത്തൊരു ചോദ്യമാണ് അമൃത്സർ മീൻസ്. അമൃത്സർ എന്ന് പറഞ്ഞാൽ എന്താണ്? സിഖുകാരുടെ അല്ലെ, പഞ്ചാബിൽ സിഖുകാരുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, നഗരമാണ് അമൃത്സർ എന്ന് പറയുന്നത്. അവിടെ അവർക്ക് സുവർണ ക്ഷേത്രമുണ്ട്, ഗോൾഡൻ ടെമ്പിൾ എന്നാണ് നമ്മൾ വിളിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഗവൺമെന്റ് ആയിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ, ഇന്ദിരാഗാന്ധി പിന്നീട് മരണപ്പെടുന്നതിന് അതിന്റെ പേരിലാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. സിഖുകാർക്ക് പ്രത്യേക റൂൾസ് ഉണ്ട്. സിഖ് അഞ്ചാമത്തെ ഗുരു ഗുരു ഗോവിന്ദ് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് നിബന്ധനകളുണ്ട്. ഒരു സിഖുകാരന് വെറുതെ നടക്കാൻ പറ്റൂല. മുടി നീട്ടി വളർത്തണം അല്ലെ, കഴുത്തിൽ ഒരു പിന്നെ എന്തെങ്കിലും ഒരു ആയുധം പോലെയുള്ള സിമ്പൽ ഉണ്ടാവണം, പിന്നെ ബർമുട പോലെ അഥവാ ഞെരിയാണിയുടെ താഴേക്ക് പോകാൻ പാടില്ല, താടി നീട്ടി വളർത്തണം, ഇത് കോമ്പ് ചെയ്യാൻ വേണ്ടി ചീർപ്പ് കൊണ്ട് നടക്കണം. ഇങ്ങനെ ഖൽസ എന്ന് പറഞ്ഞിട്ട് അഞ്ച് കാര്യങ്ങൾ അവർക്കുണ്ട്. കളസല്ല, അഞ്ച് കാര്യങ്ങൾ അവർ ചെയ്യണം. ഓരോ മതത്തിനും അതിൻ്റെതായ വിശ്വാസം. നമ്മളെല്ലാ മതത്തിന്റെ വിശ്വാസങ്ങളെയും ഒന്നിനെയും നിന്ദിക്കാൻ പോകണ്ട. ഒരു മതത്തിന്റെ വിശ്വാസത്തിനെയും നമ്മൾ നിന്ദിക്കാൻ പോകണ്ട, നിരാകരിക്കാൻ. അതൊക്കെ അവർക്ക് അവരവർ ചെയ്യേണ്ട കാര്യങ്ങൾ. നമ്മൾ നമ്മളെ കാര്യം നോക്കി പോവുക. നമ്മൾ റെസ്പെക്ട് ചെയ്യുക എല്ലാവരെയും. മനുഷ്യന്മാരാണ് എല്ലാവരും ബേസിക്കലി. എല്ലാ മനുഷ്യന്മാരെയും നമ്മൾ ബഹുമാനിക്കുക, ആദരിക്കുക. എല്ലാവരും ബേസിക്കലി മനുഷ്യന്മാരാണ് അല്ലെ? വെള്ളം കിട്ടിയില്ലെങ്കിൽ, വെള്ളം കുടിച്ചില്ലെങ്കിൽ എല്ലാവരും മനുഷ്യന്മാർ മരിച്ചു പോകും. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് വി ആർ ഹ്യൂമൻസ്, അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്. അതല്ല മതത്തിന്റെ പേരിലല്ല. ഞാൻ പറഞ്ഞു വരുന്നത് അവിടെയുള്ള ഈ അമൃത്സർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതിനാണ് ആദ്യം എന്ത് അമൃത് സരോവാർ എന്നായിരുന്നു പേര്. അമൃത് സരോവാർ, സരോവാർ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ പോണ്ട്, കുളം, വലിയ കുളം. അത് പിന്നീട് എന്തായി മാറി? അമൃത് എന്ന് പറയുമ്പോൾ പിന്നെ എന്താ പറയാ, മരണമില്ലാത്തതെന്നുള്ള അർത്ഥമൊക്കെ വേണമെങ്കിൽ പറയാം. പ്രധാനപ്പെട്ടത് നല്ലത്, പ്യൂരിറ്റി. അപ്പൊ മരണമില്ലാത്ത കുളം എന്ന പേരിലൊക്കെ അർത്ഥം വരുന്നതാണ് അമൃത്. നെക്ടർ, നെക്ടർ സാർ എന്ന് പറഞ്ഞാൽ പൂൾ, കണ്ടോ, പൂൾ ഓഫ് നെക്ടർ, അതാണ് അതിന്റെ അർത്ഥം. നെക്ടർ എന്ന് പറഞ്ഞാൽ മരണമില്ലാത്തതൊക്കെയാണ്. അപ്പൊ അതിനാണ്, അപ്പൊ സിഖുകാരുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത് അമൃത്സർ എന്ന് പറയുന്നത്. അടുത്ത നോക്ക് നിങ്ങള്, What is the primary objective of historical tourism? Historical ടൂറിസത്തിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം എന്താണെന്നുള്ള എന്തായിരിക്കും? അവിടെ പോയിട്ട് കാഴ്ചകൾ കണ്ടിരിക്കാനാണോ? അല്ല, കാഴ്ചകൾ കാണൽ പ്രധാനപ്പെട്ട തന്നെയാണ്. നമുക്ക് ഏറ്റവും മർമ്മപ്രധാനം എന്താ? To educate tourists about the culture and historical heritage of a place. ഒരു സ്ഥലത്തുള്ള ചരിത്ര പ്രാധാന്യം അവരെ പഠിപ്പിക്കുകയാണ്, അവർ പഠിപ്പിക്കുകയാണ്. ആഗ്ര ഫോർട്ടിലൊക്കെ പോയി നോക്കൂ, ഓരോ സ്ഥലത്തും നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ പഠിച്ച, ഇപ്പോ എൻ സി ആർ ടിന്ന് മുഗൾ ചരിത്രം എടുത്തൊഴിവാക്കി. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മൾ പഠിച്ച ഓരോ സ്ഥലവും നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരും. ആ സ്ഥലം, ഈ സ്ഥലം, അല്ലെ? ഇബാദത്ത് ഖാന, പിന്നെ ദിവാൻ ഇ ആം, ദിവാൻ ഇ ഹാസ്. ഹാസ് എന്ന് പറയുമ്പോൾ പ്രത്യേക ആൾക്കാർ ഇരുന്ന സ്ഥലം. അങ്ങനെ ഓരോ സ്ഥലവും നമ്മുടെ ഓരോ ചരിത്രം അങ്ങനെ തന്നെയാണ്. എന്തും ചരിത്രം നിങ്ങൾ പഠിച്ചു നോക്ക്, ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ടൊരു ഒരു ബഹുമാനവും ആദരവും ഒക്കെ വരും. അല്ലെങ്കിൽ നമുക്ക് എന്താണോ നമ്മുടെ അത് പഠിച്ച അതിനനുസരിച്ച് നമ്മുടെ റിയാക്ഷൻസ് വരും. ഒന്നും അറിയാതെ പോയിട്ട് കാര്യമില്ല. ഇപ്പൊ ചില യൂട്യൂബ് വ്ളോഗേഴ്സ് ഉണ്ടല്ലേ നിങ്ങൾ, ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ലണ്ടനിലൂടെ നടക്കുകയാണ്, ഇവിടെ ഒരു യൂണിവേഴ്സിറ്റി കാണാനുണ്ട്, മതിലൊക്കെ അടിപൊളിയാണ്, ഉഷാറാണ്, ഇതാണ് യൂണിവേഴ്സിറ്റിയുടെ പേര്, യൂണിവേഴ്സിറ്റി ഓഫ് ഓക്സ്ഫോർഡ്. ഏ മൂപ്പർക്കറിയില്ല ഓക്സ്ഫോർഡ് ലോകത്തിലെ ഏറ്റവും top one of the top leading universities ആണെന്ന് ഈ സാധുവിനെ അറിയണ്ടേ? അപ്പോ പഠിക്കാതെ കുറെ സ്ഥലം ഇങ്ങനെ പോയിട്ട് കാര്യമൊന്നുമില്ല. അത്തരം വ്ളോഗ് കാണാന്ന് പറഞ്ഞാൽ പക്ക സീറോ ആണ്. നമ്മൾ വെറുതെ സമയം കളയാണ്. ഒരുപാട് ട്രാവൽ വ്ളോഗേഴ്സ് വെറുതെ ഒന്നും പഠിക്കാതെ അവിടെ പോയിട്ട് എന്ത് ചെയ്യും? ഹലോ ഗൈസ്, എന്താലേ വെറുതെ സമയം കളയാൻ വേണ്ടി മനുഷ്യന്റെ ഒന്ന് യൂണിവേഴ്സിറ്റിന്റെ മതിലാണോ യൂണിവേഴ്സിറ്റിന്റെ മാനദണ്ഡം? അല്ല, അതിന്റെ ചരിത്രപരമായ പ്രാധാന്യം ആദ്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോഴല്ലേ ആൾക്കാർക്ക് മൂടുണ്ടാവും കാണാൻ. അറ്റ്ലീസ്റ്റ് ഗൂഗിളും നോക്കി ചെക്ക് ചെയ്തൂടെ? Okay, largest fort in Kerala. നോക്ക് നിങ്ങൾ, കേരളത്തിലെ ലാർജസ്റ്റ് ഫോർട്ട്. ഫോർട്ട് കൊട്ടാരവും കോട്ടയും തമ്മിലുള്ള വ്യത്യാസം എന്താ? കൊട്ടാരം രാജാക്കന്മാർ താമസിച്ച സ്ഥലമാണ്, പാലസ്. അതേസമയം ഫോർട്ട് എന്ന് പറഞ്ഞാൽ കോട്ടയാണ്. അഥവാ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ കെട്ടിയ, അല്ലെങ്കിൽ ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി കെട്ടിയ കോട്ടകളാണ്. ഒരുപാട് കോട്ടകൾ കേരളത്തിലുണ്ട്. അതിൽ ഏറ്റവും വലുത് നമ്മൾ വിശേഷിപ്പിക്കുന്നത് എന്താണ്? ബേക്കൽ ഫോർട്ടാണ്. പാലക്കാടുണ്ട്, ടിപ്പു സുൽത്താൻ ഉണ്ടാക്കിയ ഫോർട്ടുണ്ട്. എത്ര പേര് വിസിറ്റ് ചെയ്തിട്ടുണ്ട്? ഏതെങ്കിലും ഒരു കോട്ട വിസിറ്റ് ചെയ്ത ആളുകൾ കമന്റ് ബോക്സിൽ വിസിറ്റ് ചെയ്ത കോട്ടയുടെ പേര് എഴുതി വെക്കുക. അപ്പൊ ഫോർട്ട് എന്ന് കാണുമ്പോൾ കോട്ടയാണ്. കണ്ടോ നിങ്ങൾ കോട്ട കെട്ടിയ കണ്ടോ? കണ്ടു കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ ഈ ബേക്കൽ ഫോർട്ടിന്റെ അതിർത്തി എന്ന് പറയുന്നത്. ഇത്ര ഈ ഏരിയ കിടക്കണം. ഇനി സാറ് വിസിറ്റ് ചെയ്തിട്ടുണ്ടോ വെച്ചാൽ സാറ് വിസിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അപ്പൊ ഇവിടെ നിന്നൊക്കെ എന്ത് ചെയ്യും? ഇവിടെ നിന്നൊക്കെ യുദ്ധം ചെയ്യാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും തുളകൾ നിങ്ങൾ ഒക്കെ പോയി നോക്ക്, മനസ്സിലാവും. ഫോർട്ട് അത്യാവശ്യം വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ താമസിക്കാനുള്ള സൗകര്യങ്ങളും മറ്റും എല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ സൈന്യത്തെ സജ്ജമാക്കാനുള്ള സംവിധാനം ഉണ്ടാവും. സ്റ്റോറേജ് ആയിട്ട് ഉപയോഗിക്കാം. മൾട്ടി പർപ്പസ് ആണ്. പാലസ് ആകുമ്പോൾ അവിടുത്തെ രാജാവിന്റെ രാജാവ് താമസിച്ച സ്ഥലമാണ്. When did tourism originate? എപ്പോഴാണ് ടൂറിസം ഒറിജിനേറ്റ് ചെയ്തത്? Tourism is believed to have originated in ancient times. നമുക്കറിയാം പഴയ കാലത്ത് തന്നെ ടൂറിസം ഉണ്ട്. പക്ഷേ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ, വ്യവസായ വിപ്ലവ ശേഷം മനുഷ്യന്മാരുടെ കയ്യിൽ കൂടുതൽ പണമൊക്കെ വന്നു. മാത്രമല്ല ഓരോരുത്തരും എന്ത് ചെയ്യാൻ തുടങ്ങി, ഓരോ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് പിന്നെ വ്യവസായ വിപ്ലവത്തിന് ശേഷമാണ് നമ്മൾ പൊതുവെ ടൂറിസം ഡെവലപ്പ് മറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇബ്നു ബത്തൂത്ത ലോകസഞ്ചാരിയായിരുന്നു അല്ലെ? നുനസ് ലോകസഞ്ചാരി, എത്രയോ അബ്ദുൾ റസാഖ് ഡിക്കോണ്ടി എത്ര എത്ര സഞ്ചാരികൾ ലോകത്ത്. അപ്പോൾ അത് കൂട്ടമായിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ കൂട്ടമായിട്ടുണ്ടായിരുന്നത് ഈ അടുത്ത കാലത്താണ് എന്നാണ് പറയുന്നത്. Okay, distinguish between tourism and exploration. Explore and tourism. ടൂറിസവും exploration തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. ഹിസ്റ്റോറിക്കൽ ടൂറിസം അല്ല കേട്ടോ ചോദിച്ചിട്ടുള്ളത്, ടൂറിസം ആൻഡ് എക്സ്പ്ലോ എക്സ്പ്ലോറേഷനും. അപ്പൊ നോക്ക് നിങ്ങൾ, ഇതിന്റെ മാറ്റം എന്ന് പറയുന്നത് ടൂറിസം എന്ന് പറഞ്ഞാൽ involves planned travel for leisure, education or experience. കണ്ടോ, ഒരു സ്ഥലം എക്സ്പീരിയൻസ് ചെയ്യാൻ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കാൻ, അല്ലെങ്കിൽ അവിടെ എൻജോയ് ചെയ്യാൻ വേണ്ടി, ഇതിനൊക്കെ വേണ്ടി നമ്മൾ നമ്മുടെ സ്ഥലത്തുനിന്ന് ഇരുപത്തിനാല് മണിക്കൂറിന് മുകളിൽ യാത്ര ചെയ്യാം, ഒരു വർഷത്തിന് താഴെ. അങ്ങനെ നിങ്ങൾക്ക് എഴുതി കൊടുക്കാം. ഇന്റർനാഷണൽ ഡെഫിനിഷൻ ഒക്കെ അങ്ങനെ പറയുന്നുണ്ട്. More than one more than twenty four hour and less more than twenty four hour and less than one year. ഇരുപത്തിനാല് മണിക്കൂറിലധികം ഒരു ഒരു വർഷത്തിന് താഴെയായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ടൂറിസ്റ്റ് എന്ന് വിളിക്കാം. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ താഴെയാണെങ്കിൽ നമ്മൾ എന്താ പറയുക? എക്സ്കേർഷൻ എന്നാ പറയാ. നമ്മളിപ്പോ ഒന്ന് നിങ്ങളെ വീടിന്റെ അടുത്ത് തൊട്ടടുത്തുള്ള ബേക്കൽ കോട്ട അല്ലെങ്കിൽ നിലമ്പൂർ തേക്ക് മ്യൂസിയോ അല്ലെങ്കിൽ നിങ്ങളെ വീടിന്റെ അടുത്ത് എന്താ ഉള്ളത് നോക്കിക്കോ, പത്തനാപുരം കൊട്ടാരോ എന്താ വെച്ചാൽ പോയി കണ്ടു. കണ്ടിട്ട് തിരിച്ച് നിങ്ങൾ രാവിലെ ഏഴ് മണിക്ക് പോയി വൈകുന്നേരം ഏഴ് മണിക്ക് വന്നു, ഇരുപത്തിനാല് മണിക്കൂറായിട്ടില്ല. വി കാണ്ട് കോൾ you, നമുക്ക് നിങ്ങളെ എന്ത് വിളിക്കാൻ പറ്റില്ല? ടൂറിസ്റ്റ് എന്ന് വിളിക്കാൻ പറ്റില്ല. എന്താ ടൂറിസ്റ്റ് എന്ന് വിളിക്കാനുള്ള ക്രൈറ്റീരിയ എന്താ? ട്വന്റി ഫോർ അവർ പാസ് ചെയ്യണം. ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ട്, ടെക്നിക്കലി അങ്ങനെയൊക്കെ ഉണ്ട്. എനിവേ, ഞാൻ പറഞ്ഞു വരുന്നത് ടൂറിസം എന്ന് പറയുമ്പോൾ ലേഷറാണ് അല്ലെ, ആസ്വദിക്കാനാണ്, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ആയിരിക്കും, പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കാനായിരിക്കും, അല്ലെങ്കിൽ ആ സ്ഥലം എക്സ്പീരിയൻസ് ചെയ്യാനായിരിക്കും. Exploration is a journey to discover unknown places. കണ്ടോ, നമുക്ക് അറിയാത്ത സ്ഥലങ്ങൾ, നമ്മളതിനെ കുറിച്ച് അറിഞ്ഞിട്ടേ ഇല്ല, അങ്ങനത്തെ സ്ഥലങ്ങൾ ഇങ്ങനെ പഠിച്ചെടുക്കുകയാണ്. Often without fixed plans and for research or conquest. കണ്ടോ, നമുക്ക് എന്ത് ചെയ്യാം, ചിലപ്പോൾ കൂടുതൽ പഠിക്കാൻ, റിസർച്ച് ഗവേഷണം നടത്താൻ വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്താ അവിടെ പിടിച്ചടക്കാനായിരിക്കും. ഇപ്പം നടക്കൂല കേട്ടോ, ഇപ്പം എല്ലാ രാജ്യങ്ങളായി, പോലീസായി, അതിർത്തിയായി, ഗവൺമെന്റായി, എല്ലായി. പക്ഷെ ഒരു കാലത്ത് അലക്സാണ്ടർ ചക്രവർത്തി ഇന്ത്യയിൽ വന്നിട്ടില്ലേ? ഈജിപ്തിലെ അലക്സാണ്ടർ ചക്രവർത്തി അല്ലെ, അലക്സാണ്ട്രിയ ആസ്ഥാനമായി അലക്സാണ്ടർ വന്നില്ലേ, തിമൂർ വന്നില്ലേ അല്ലെ? അതുപോലെ തന്നെ മുഗളന്മാർ, അവരുടെ പിൻ മുൻഗാമികൾ ഡൽഹി സുൽത്താനേറ്റ് തുർക്കിയിൽ നിന്നും മംഗോളിയിൽ നിന്നൊക്കെ വന്നവരാണ്. അപ്പൊ ആർക്കും ആരെയും പിടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയായിരുന്നു, പക്ഷെ ഇപ്പൊ അതില്ല. അപ്പൊ അങ്ങനെ വരുന്ന ആ എക്സ്പ്ലോറേഷൻ എന്ന് പറഞ്ഞാൽ പുതിയ പുതിയത് കണ്ടെത്തുക. നിങ്ങളൊരു യൂട്യൂബർ കണ്ടിട്ടുണ്ടാവും, നേപ്പാൾ കൂടെ പോലെ. ഇപ്പൊ മെയിൻ ഇപ്പൊ യൂട്യൂബ് നേപ്പാളിലാ, വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയ ഹലോ ചെങ്ങായിമാരെ ആയിട്ട് വരും. നല്ല രസമാണ് ആ വോയിസ് കേൾക്കാൻ തന്നെ, നല്ല വിഷ്വൽസ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഹിച്ച് ഹൈക്കിംഗ് നൊമാഡ്, ഇങ്ങനെ കൈ കാണിച്ചിട്ട് പോകുന്ന കണ്ടിട്ടില്ലേ? ഞാൻ അവരെ പോസിറ്റീവ് നെഗറ്റീവ് ചർച്ച ചെയ്യില്ല. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ അവരൊക്കെ ചെയ്യുന്ന എക്സ്പ്ലോറേഷനാണ്. അതേസമയം നമ്മളെ നമ്മളെ നാട്ടിലെ പിന്നെ എന്താ പറയുക യൂട്യൂബേഴ്സ്, എൻ്റെ ആഫ്രിക്കൻ യാത്ര അല്ലെ, അല്ലെങ്കിൽ ഞാൻ ഇന്ന യാത്ര എന്ന് പറഞ്ഞ പ്ലാനിട്ട് കറക്റ്റ് വരച്ച് കാണിച്ചു തരുന്നത്, അത് എന്താണ്? ടൂറിസം ആണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്ന് പുതിയത് കണ്ടെത്താൻ, അറിയാത്ത കണ്ടെത്താൻ, അല്ലെങ്കിൽ കൂടുതൽ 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 ശ്രേ ആ ആ സ്ഥലം അയാൾക്കൽ പറയണ്ടാവില്ല, അത്രേ ഉള്ളൂ, ബാക്കിയുള്ളവർക്ക് അറിയും, ഉറപ്പന്നല്ലേ. എനിവേ ഞാൻ പറഞ്ഞു, ഇതാണ് ഇതിന്റെ രണ്ടും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത്.
What is long distance tourism? Long distance tourism എന്ന് പറഞ്ഞാൽ എന്താ? ഉറപ്പായിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്താ അത് ദൂ- ദൂരദേശങ്ങളിലേക്കുള്ള യാത്ര അല്ലെ? Travel that involves crossing significant geographical distance, often international, to reach a tourist destination. കണ്ടോ, ഇന്റർനാഷണൽ ടൂറിസം പോലെയുള്ള ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ടതിനാണ് നമ്മൾ എന്ത് പറയാ, ലോങ് ഡിസ്റ്റൻസ് ടൂറിസം എന്ന് പറയാ. നമ്മൾ മറ്റൊരു രാജ്യത്തേക്ക് പോവാ, അപ്പൊ അതിർത്തിയൊക്കെ കടന്നിട്ടല്ലേ പോകുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ട്. നിങ്ങൾ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള വലിയൊരു പാറ നിങ്ങൾ കാണാൻ പോയി, വലിയൊരു മല, അപ്പൊ ഒരു തോടുണ്ട്. ആ തോട് മുറിച്ച് കടക്കുമ്പോൾ എന്തല്ല, that is not a long time tourism. മനസ്സിലായോ? ഇത് പ്രധാനപ്പെട്ട ബോർഡേഴ്സ് മുറിച്ചെടുക്കുക, രാജ്യം മുറിച്ചെടുക്കുക, അല്ലെങ്കിൽ സ്റ്റേറ്റുകളൊക്കെ മുറിച്ചെടുക്കുക, ദിവസങ്ങൾ തങ്ങുക, ഇതിനൊക്കെയാണ് നമ്മൾ ലോങ് ടൈം ടൂറിസം എന്ന് പറയുക. തിരുമല എന്ന് പറഞ്ഞാൽ എന്താണ്? What is Tirumala? Sacred hill or holy hill എന്നാണ്. ഹോളി, തിരു, തിരുമല, മല, മല എന്ന് പറഞ്ഞാൽ മൗണ്ടെയിൻ, സാക്രഡ് ഹിൽ അല്ലെ? തിരു മീനിങ് സാക്രഡ്, പവിത്രമായ മല, പവിത്രമായ മല എന്നാണ് തമിഴിൽ അർത്ഥം വരുന്നത്. പ്രോമിനൻസ് ഓഫ് എടക്കൽ കേവ് കണ്ടോ? ഇത് എങ്ങനെയെങ്കിലും അവർ ചോദിക്കും നിങ്ങളോട്. എടക്കൽ കേവിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. എടക്കൽ കേവിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ നിയോലിത്തിക്. ഓർത്തിരുന്നോ, ചരിത്രത്തിലെ മനുഷ്യന്മാര് ക- പിന്നെ എന്താ പറയുക, കല്ല് കൊണ്ടുള്ള ആയുധം നിർമ്മിച്ചിരുന്നു ആദ്യം. അപ്പൊ ആ കല്ല് കൊണ്ട് ആയുധം നിർമ്മിച്ച മൂന്ന് തരത്തിലാണ് അവരുണ്ടായിരുന്നത്. ആദ്യം അവർ കിട്ടിയ കല്ല് ഉപയോഗിച്ച് വേട്ടയാടി, അതിനാണ് പാലിയോലിത്തിക് പീരീഡ് എന്ന് പറയാം. പിന്നീട് അവരെന്ത് ചെയ്തു? കല്ലുകളൊക്കെ ഒന്ന് മൂർച്ച കൂട്ടാൻ, കാരണം ഇത് വലിയ വെയിറ്റുള്ള കല്ലായിരിക്കും, ഇതെങ്ങനെ ചിലപ്പോ എന്ത് കടുവനെ അങ്ങോട്ട് വേട്ടയാടും, കടുവ അങ്ങോട്ട് വേട്ടയാടും. അപ്പൊ എന്ത് അവർ കുറച്ചുകൂടി മിനുസം കൂട്ടി, അതാണ് നിയോലിത്തിക് അല്ല മിസോലിത്തിക് എന്ന് പറയുന്നത്. പാലിയോലിത്തിക്, നിയോലി മിസോലിത്തിക്. അതും കഴിഞ്ഞ് വീണ്ടും അവരെന്ത് ചെയ്തു? കല്ലുകളൊക്കെ വളരെ ഷാർപ്പായി, ഇങ്ങനെ ഒന്ന് കത്തി പോലുള്ള കല്ലുകളൊക്കെ ഇങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ചെത്തി അങ്ങോട്ട് പോകും, അത്രയും മൂർച്ച കൂട്ടി. അപ്പോൾ അതാണ് നിയോലിത്തിക് പീരീഡ് എന്ന് പറയുന്നത്, നവശിലായുഗ കാലഘട്ടം എന്നൊക്കെ പറയും. ഇങ്ങനെ മൂന്ന് കാലഘട്ടം. ആ നിയോലിത്തിക്കിൽ ജീവിച്ച ക- പിന്നെ മൺ കല്ലുകൾ ആയുധമായി ഉപയോഗിച്ച മനുഷ്യന്മാരായിരുന്നു വയനാട്ടിലുണ്ടായിരുന്നത്. അതാണ് അതിന്റെ പ്രാധാന്യം എന്ന് പറയും. നോക്ക് നിങ്ങൾ, കണ്ടെയ്ൻസ് പ്രീ ഹിസ്റ്റോറിക് പെട്രോഗ്ലിഫ്സ്. പെട്രോഗ്ലിഫ്സ് എന്ന് പറഞ്ഞാൽ സ്റ്റോൺ കാർവിങ്സ്, സ്റ്റോൺ കാർവിങ്സ്, മണ്ണ് സോറി പാറയിൽ ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുക കല്ലുകൊണ്ട്. ഞാൻ അതിന്റെ ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ സ്റ്റോൺ കണ്ടോ നിങ്ങൾ, സ്റ്റോൺ കാർവിങ്സ് കണ്ടോ? എടക്കൽ കേവിലെ സ്റ്റോൺ കാർവിങ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടോ? എല്ലാവരും പോണ്ടോ. Once in your life, at least after hearing this class, after listening to me, you should visit അല്ലെ? നമ്മളെല്ലാവരും വിസിറ്റ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ എടക്കൽ കേവ്സിന്റെ ഫോട്ടോസ് ആണ്. നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ആ, അടുത്തുള്ള ഒരു സൈറ്റാണിത്. ഇനി ഇതേപോലത്തെ ഒരു സൈറ്റ് എവിടെയുള്ള അറിയോ? ഇന്ത്യയിൽ എവിടെയുള്ള അറിയോ? ഇന്ത്യയിലുള്ളത് ഇനി മധ്യപ്രദേശിലാണ്. ഭോപ്പാൽ നഗരത്തിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ വണ്ടി ഓടിച്ചു പോയാൽ ഭീംബേത്ക എന്ന് പറയുന്നത് ഒരു ഗുഹയുണ്ട്, വലിയ ഗുഹയാണ്, അതുപോലത്തെ സമാനമായ ഗുഹയാണ്. അവര് പ്രീ ഹിസ്റ്റോറിക് പീരീഡിലെ എഴുതപ്പെടാത്ത രേഖകളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ നമ്മൾ പ്രീ ഹിസ്റ്റോറിക് പീരീഡ്, ആ കാലഘട്ടത്തിൽ കൊത്തിവെച്ച, സ്റ്റോണിൽ കൊത്തിവെച്ച, പാറയിൽ കൊത്തിവെച്ച കുറേ ശില എന്താ പറയുക പിക്ചേഴ്സ് നമുക്ക് അവിടെ കാണാൻ പറ്റും. അതാണ് ഭീംബേദ്കയുടെ പ്രാധാന്യം. പിന്നീട് ഇത് മറ്റു രാജ്യങ്ങൾ, ഇപ്പൊ സ്പെയിനിലെ അൾട്ടാമിറ, അല്ലെ? ഫ്രാൻസിൽ ഷോവേ, ഇത് ഗുഹന്റെ പേരാട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാല്, അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്ര- മറ്റൊന്നാണ് only place in South India, കണ്ടോ, with stone age carvings. Stone age അല്ലെ, ശിലായുഗ കാലഘട്ടം. സ്റ്റോൺ ഏജ് മൂന്നാണ് ഞാൻ പറഞ്ഞു, പാലിയോലിത്തിക്, മിസോലിത്തിക്, നിയോലിത്തിക്, അല്ലെ? പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. അപ്പോ ഈ ശിലായുഗ കാലഘട്ടത്തിലെ കാർവിങ്സ്, കാർവിങ്സ് ആണ് കൊത്തിവെക്കുക. അതുള്ള ഒരേ ഒരു സ്ഥലം എവിടെയാണ്? സൗത്ത് ഇന്ത്യയിൽ എവിടെയാണ്? എടക്കൽ കേവാണ്. അപ്പൊ എടക്കൽ കേവ് ലൊക്കേറ്റ് ചെയ്ത വയനാടാണ്. അവിടെ പ്രീ ഹിസ്റ്റോറിക് ആയിട്ടുള്ള സ്റ്റോൺ കാർവിങ്സ് ഉണ്ട്. സൗത്ത് ഇന്ത്യയിലെ ഒരേ ഒരു പ്രീ ഹിസ്റ്റോറിക് കാർവിങ്സ് ഉള്ള, സ്റ്റോൺ കാർവിംഗ് ഉള്ള ഒരേ ഒരു ഏർ, ഗുഹ ഏതാന്ന് ചോദിച്ചാൽ കറക്റ്റ് ആൻസർ is Wayanad. വയനാടല്ല, എടക്കൽ cave. എവിടെ വെച്ചാണ് നമ്മുടെ ബുദ്ധന് അറ്റൈൻമെന്റ് കിട്ടിയത്? ബുദ്ധമത വിശ്വാസ പ്രകാരം അദ്ദേഹത്തിന് എന്ത് ചെയ്തു? ഒരു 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 പ്രത്യേക ഒരു ദിവ്യത്വം ലഭിച്ചു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ഏർ, രാജാവിന്റെ മകനായിരുന്നു. കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി ചേതക് എന്ന് പറയുന്ന കുതിരപ്പുറത്ത് കയറി. പിന്നീട് അദ്ദേഹം സന്യാസത്തിലേക്ക് മാറി. പിന്നെ ആ സന്യാസത്തിന്റെ ഫലമായിട്ട് ബീഹാറിലെ ബോധ്ഗയിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാണ്? ചൈതന്യം ലഭിക്കുകയാണ്, എൻലൈറ്റ്മെന്റ്. എന്തോ ഒരു സംഭവം, സംതിങ്. ഓരോ മതത്തിലും ഓരോ വിശ്വാസമാണ്. ഇപ്പൊ ഇസ്ലാമിലാണെങ്കിൽ പ്രവാചകത്വം കിട്ടി എന്നൊക്കെ പറയും. അതുപോലെ ചൈതന്യം കിട്ടി എന്നാ പറയുന്നത്. അപ്പോൾ ആ ചൈതന്യം കിട്ടിയ സ്ഥലം എവിടെ? ബോധ്ഗയാണ്. അവിടെ ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? വലിയ അവിടെ ഒരു ആൽമരൊക്കെ ഉണ്ടായിരുന്നു ബോധ്ഗയിൽ. അത് ബുദ്ധമത വിശ്വാസികളുടേതാണ്. നമ്മൾ ഇന്ത്യയിൽ പ്രധാനപ്പെട്ട കുറെ മതങ്ങൾ ഒറിജിനേറ്റ് ചെയ്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ അതൊക്കെ വിസിറ്റ് ചെയ്യാം, അല്ലെ? പറ്റുമെങ്കിൽ അതൊക്കെ നമുക്ക് വിസിറ്റ് ചെയ്യാം, കാണാം. ബുദ്ധ, ഇതാണ് ബുദ്ധപ്രതിമ. ഓക്കെ, അപ്പൊ ബുദ്ധന്റെ പ്രതിമയുണ്ട്, അത് ബോധ്ഗയാണ്. അത് എവിടെയുള്ളത്? ബീഹാറിലാണ് കേട്ടോ, ബീഹാറിലാണുള്ളത്. അപ്പൊ എനിവേ നന്നായിട്ട് പഠിക്കുക. ഹിസ്റ്റോറിക്കൽ ടൂറിസം എല്ലാ ഏരിയകളും നോക്കിപ്പോ ജി കെ ക്വസ്റ്റ്യൻസ് പോലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരുന്നത്. അപ്പൊ നന്നായിട്ട് പഠിക്കുക. ലൈവുകൾ വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ നൗഫൽ സാറിന്റെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പ്രൊഫസർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ live tomorrow and day after tomorrow. Tomorrow എന്ന് പറയുമ്പോൾ six and sevens. Okay, അപ്പൊ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Bye bye, see you.